ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ജില്ലയിലെ മുന്നൂറ്റി ഇരുപത് ബൂത്തുകൾ പ്രശ്നസാധ്യതയുള്ളതായി രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കണ്ടെത്തൽ. പാനൂർ ബോംബ് സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ അതീവ ജാഗ്രതയിലാണ് പോലീസ്. അതോടൊപ്പം ജില്ലയിലെ മുപ്പത്തിനാല് ബൂത്തുകളിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദികളുടെ ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്.
എല്ലാ കാലത്തും കള്ളവോട്ടും സംഘർഷവും നിരന്തരമുണ്ടാകുന്ന ജില്ലയാണ് കണ്ണൂർ. ഈ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ മുന്നൂറ്റി ഇരുപത് ബൂത്തുകളിൽ പ്രശ്നസാധ്യതയുണ്ടെന്ന് രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തി. കാസർഗോഡ് മണ്ഡലത്തിൽപ്പെടുന്ന പയ്യന്നൂർ, വടകര ലോക്സഭാ മണ്ഡലത്തിലെ തലശ്ശേരി, കൂത്തുപറമ്പ്, കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ തളിപ്പറമ്പ്, പേരാവൂർ, ഇരിക്കൂർ എന്നീ നിയമസഭാ മണ്ഡലങ്ങളിലാണ് പ്രശ്നസാധ്യതാ ബൂത്തുകൾ. തെരഞ്ഞെടുപ്പ് കാലത്ത് പാനൂരിലുണ്ടായ സ്ഫോടനം അധികൃതരെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. പ്രശ്നസാധ്യതാ ബൂത്തുകളിൽ കേന്ദ്രസേനയെ വിന്യസിക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. കർണാടകയിൽ നിന്നും മൂന്ന് കമ്പനി പോലീസിനെയും ജില്ലയിലെത്തിച്ചു. janam, കണ്ണൂർ.